വെറുതെ ഒരു ആകാംക്ഷ ചോദിക്കുകയാണ്, സാറിന്റെ സീരിയലെല്ലാം ഹിറ്റാണ്, ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. തുടരും പോലെയുള്ള Cinema എടുക്കണം തന്നെ പറഞ്ഞു
തൻ്റെ ഉണ്ട്. തുടരും പോലെ ഒരു Cinema അതിന്റെ മുകളിലേക്ക് എടുക്കാനുള്ള തൻ്റെ ഇടമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ ലാസ്റ്റ് ജിജോ സാറിനോട് പറഞ്ഞത് പുള്ളി എഴുതാനായിട്ട് ചെയ്യാനായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പടമുണ്ട്, പത്ത് നാനൂറ് കോടി രൂപ വേണം, ഞാൻ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ ഒരു സിനിമയുണ്ട്, ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിൻ്റെ. അത് എൻ്റെ ചേട്ടൻ അതിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം മരിക്കുമ്പോൾ. ആ കഥ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഈ ആർട്ടിസ്റ്റ് എല്ലാം ഇയാളെ കൊണ്ട് പറ്റുമോ? കാര്യം അത് എന്റെ പറ്റില്ല.
എന്നൊരു സംശയം ഉണ്ടാവും. എന്താ പറയുക, സാറിന്റെ കുറ്റമല്ല.
അപ്പൊ ഞാനൊരു Cinema എഴുതാൻ അറിയാം. അപ്പൊ ഞാൻ അതിനൊരു സബ്ജക്ട് ജിജോ സാറിനോട് എല്ലാവരോടും പറഞ്ഞു. അവർ പറഞ്ഞു ഗുഡ്, അത് നല്ല തോട്ടാണ്, അത് കഥ കൊള്ളാം, അത് ഞാൻ സിനിമയാണ്. എന്നിട്ട് എനിക്ക് ഈ പ്രോജക്റ്റൊക്കെ ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ ജീനിയസുകളുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ബാരോസിൽ ലാൽ സാറ് ഷൂട്ടിങ്ങിന് മുമ്പ് വരെ ഞാൻ ഉണ്ടായിരുന്നു.
അതെയോ?
ആ ഞാനായിരുന്നു, ഞാനും ജിജോ സാറും കൂടാണ് അതിൻ്റെ ലൊക്കേഷനൊക്കെ ഗോവയിൽ പോയി കണ്ടതും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഉണ്ടായിരുന്നു.
ആ.
എനിക്കറിയാം Cinema എന്താണ്, എന്താണ് ആ സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാം.
പക്ഷെ ആ സമയത്തൊക്കെ ഈ ബറോസ് ഒരു ചരിത്രമാകുമെന്ന് പ്രതീക്ഷിച്ചല്ലേ, ഒരു സംഭവമാണ് ചിന്തിച്ചു.
അതിൻ്റെ സിസ്റ്റം മാറിയത് അത് ജിജോ സാർ ചെയ്യുന്ന പടമാണ്. പിന്നെയാണല്ലോ അത് അതിൻ്റെ സിസ്റ്റമൊക്കെ മാറിപ്പോയത്. അത് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയത് ആ ഇത് അന്ന് വേറെ പ്രൊഡക്ഷനും വേറെ സെറ്റപ്പും ഒക്കെ ആയിരുന്നു. അത് പിന്നെ മാറി വന്നപ്പോൾ നമ്മളൊക്കെ അതിൽ നിന്ന് മാറി, സാറ് മാറി, അങ്ങനെ വേറെ സിനിമയായിട്ട് മാറി. അത് ഞാൻ Cinema കണ്ടിട്ട് അത് കൊള്ളില്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ Cinema അങ്ങനെ ഓക്കെ. മാർക്കറ്റ് രണ്ടാമത്തെ കാര്യമില്ല, അതിനകത്ത് ആരെയും നമുക്ക് കുറ്റം പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ?
അല്ല, എങ്കിലും അത് Mohanlal ഇനെ പോലുള്ള ഒരു ഒരു മാന്ത്രികനായ നടൻ ചെയ്യേണ്ട ഒരു പടമായിരുന്നില്ല എന്ന് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കരിയറിനെ പോലും ബാധിച്ചിട്ടില്ല.
അല്ല, അത് അദ്ദേഹം ഒരു ഡയറക്ഷൻ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെ ഒരു പടം ചെയ്തു. സാധാരണ സാധാരണ Cinema അല്ല പുള്ളി ചെയ്തത്.
പഠിക്കാൻ പറ്റി, ഡയറക്ഷൻ പഠിക്കാൻ പറ്റി.
ആ റിസ്ക് ഏറ്റെടുത്തത് ലാൽ സാറിനെ പോലെ ഒരു വലിയ മനുഷ്യൻ ആ റിസ്ക് ഏറ്റെടുത്തത് വലിയ കാര്യമാണ്. നമുക്ക് തന്നെ പേടി വരുന്ന ഒരു വലിയ മേഖലയാണ് അത്. ഈ ത്രീ ഡിയിൽ ഇത്രയും ഒരു പഴയ കഥ, അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ഫ്രണ്ട്ലി ഗോസ്റ്റിന്റെ കഥയാണ്.
അല്ല, സ്വീകരിക്കപ്പെട്ടായിരുന്നെങ്കിൽ അദ്ദേഹം നമ്മൾ പറഞ്ഞ പോലെ അറിയപ്പെട്ടത്
ലോകമറിയപ്പെട്ട ആ പടം ഓടിയിരുന്നുവെങ്കിൽ ലോകമറിയപ്പെട്ട, ഇവിടെ അല്ല, ലോക സിനിമാ ചരിത്രത്തിൽ ലാൽ സാർ ആ കഥ.
ലോകം.
ഇപ്പോഴും ലാൽ സാർ ലോക സിനിമാ ചരിത്രത്തിലുണ്ട്. അത് വേറെ കാര്യം. നമ്മൾ ഞെട്ടിക്കുന്ന അഭിനയമല്ലേ,
അല്ല, ജിജോ സാറ് ചെയ്തായിരുന്നെങ്കിലോ അതിന്റെ തലവര മാറിയില്ല അല്ലേ?
കുറച്ചുകൂടെ ടെക്നിക്കലി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, തലവര മാറിയത് പടം ഹിറ്റായി.
കുറച്ചുകൂടെ ടെക്നിക്കലി അതൊരു സപ്പോർട്ടായിരുന്നു. പക്ഷെ സമയമെടുക്കും സാറിൻ്റെ ഒരു പ്രോസസ്സിൽ സമയമെടുക്കും. കാര്യം അത് പെട്ടെന്നൊരു സാധനം സാറ് മേടിച്ച് വെക്കില്ല.
അതിന് അതിൻ്റെ അത് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതിലുമുണ്ട്. സാറ് പോയി മുളക് വറുത്ത് പൊടിച്ച് ആ അല്ലാതെ സാറ് ഒരു കടയിൽ പോയി പൊടി മേടിക്കുന്ന അങ്ങനെയല്ല. അതിനെ നമുക്ക് ഭക്ഷണമാക്കി വിളമ്പി തരുമ്പോഴും അതിനൊരു ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ആദ്യം ചർച്ച ചെയ്ത പ്രോജക്റ്റ് കണ്ട ലൊക്കേഷനുകളൊക്കെ വെച്ച് നോക്കുമായിരുന്നു ഈ പടം വേറെ അല്ല വേറെ ഒരു ലെവലിൽ പോകാൻ ജിജോ സാറിന്റെ കയ്യിരിക്കുമ്പോൾ വേറെ ലെവലിൽ പോകേണ്ട പടമായിരുന്നു.
അവിടെ തന്നെ ഷൂട്ട് ചെയ്തത്. ആ അങ്ങനെയല്ല ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്യുമ്പോഴും വിനോദ് ചെയ്യുമ്പോഴും രണ്ടും രണ്ട് പെർസെപ്ഷനാണ്.
ഉം.
നമ്മളെപ്പോഴും ഇപ്പൊ തുടരും തുടരും വേറൊരു ഡയറക്ടർ ചെയ്താൽ ഓടത്തില്ല, അദ്ദേഹത്തിന്റെ പെർസെപ്ഷൻ. അപ്പോൾ അതിനു മുമ്പ് വേറൊരു ഡയറക്ടർ ആയിരുന്നു, അദ്ദേഹം ചെയ്തെങ്കിൽ ഓടണമെന്നില്ല. അതുകൊണ്ട്
അല്ല, ജിജോ സാറിന്റെ മനസ്സറിയുന്ന ഒരാളാണല്ലോ ചോദിക്കുക. അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ ഈ പിന്നെ ആ പടം
വേറൊരു ടെക്നിക്കലി കുറച്ചുകൂടെ ഒരു അല്ല, അത് ലാൽ സാർ അഭിനയിച്ചത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ ലോകം അറിയപ്പെട്ടേനെ.
ലോകം അറിയപ്പെട്ട പ്രോജക്റ്റായി മാറിയത്.
ഇത് പിന്നെ അദ്ദേഹം ടെക്നിക്കലി ആ പടം വേറൊരു ലെവലിൽ നിന്നാണ്, അത് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഉം, ഉം, ഉം,
കാര്യം കുട്ടിച്ചാത്തൻ എടുത്ത് കാണിച്ചു തന്ന വലിയൊരു മനുഷ്യനല്ലേ ആദ്യം നമ്മളെ ഞെട്ടിച്ചത്.
ഉം.
ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് വേർഷനൊക്കെ പുള്ളി പുതിയ അതിൻ്റെ ഫോം എടുത്ത് വെച്ചിട്ടുണ്ട്.
ബറോസ് തിയേറ്ററിൽ പോയി കണ്ടപ്പോ എന്താ തോന്നി?
എനിക്കത് ഇല്ല, ഞാൻ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾ ആ ഒരു മൂഡിലല്ല സിനിമ കാണുന്നത്, അത് വേറൊരു സിനിമയായിട്ട് കണ്ടു.
സംതൃപ്തനായിരുന്നോ?
ഓക്കെ, ഞാൻ അവിടെ നിന്നിട്ട് ആ സിനിമ അതെങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു, ആ സ്ക്രിപ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ആ സ്ക്രിപ്റ്റ് എനിക്ക് അത് ഞാനിപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന കഥ വേറൊരാൾ ചെയ്താൽ അങ്ങനെ പറ്റില്ല. ഇതെല്ലാം നമ്മളുടെ ഉള്ളിലാണ് സിനിമ ഇരിക്കുന്നത്, ചെയ്യുന്ന ആളിൻ്റെ ഉള്ളിലാണ്. അതിൽ മാറ്റം വരാം. പിന്നെ മഴ പെയ്താൽ ചിലപ്പോൾ അതിൻ്റെ മൂഡ് മാറും.
ഉം,
ഇപ്പോൾ ഫ്ലൈറ്റ് വന്ന് ഇടിച്ച് കയറി നമ്മൾ മൂന്ന് ദിവസമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ ഇന്നലെ മിനിസ്റ്റർ വന്ന് നമ്മൾ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചപ്പോഴൊക്കെ നമ്മൾ അറിയാതെ അങ്ങ് വിങ്ങി പോവുകയാണ്. അതാണ് ഇമോഷൻ ആ സിനിമയിൽ. അതാണ് ആ ആ കുട്ടിയുടെ മരണവും അത് കഴിഞ്ഞ അച്ഛൻ്റെ യാത്രയുമാണ് തുടരും ഓടിച്ചത്. അത് ഞാൻ കാണുന്ന പോലെ ആയിരിക്കത്തില്ല തരുൺമൂർത്തി കണ്ടത്.
ഉം,
അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു രീതി നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
ഞാൻ കുറ്റം പറയാൻ തയ്യാറല്ല ഒരിക്കലും.
അതെ, മനസ്സിലായി. എന്തായാലും നമുക്ക് തുടർന്ന് പറഞ്ഞുകൊണ്ട് പറയാം, പക്ഷേ Mohanlal ഇന്റെ ഒരു ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയി. ഒരുപാട് പടങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഒരു വലിയൊരു വിജയം കിട്ടി.
ലാൽ സാറിൻ്റെ പടങ്ങളൊന്നും പരാജയമല്ല. ലാൽ സാറ് ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കി പോകുന്നവരാണ്. കാര്യം ഇനി അഭിനയത്തിൽ ഇനി എവിടെ എത്താൻ നമ്മൾ എന്തോ ഈ പറയുന്ന ഓരോ സിനിമകളെടുത്തിട്ട് കാണുമ്പോൾ ഈ ഭരതം എടുക്കുന്നത് എന്തുകൊണ്ട്
സാർ ഇവരോടൊക്കെ ബന്ധമുണ്ട് Mohanlal, Mammootty?
അങ്ങനെ അത്ര ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇടിച്ചു കയറി പോയി ഒന്നും ഞാൻ എല്ലാവർക്കും എന്നെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയാവുന്ന ഹായ് പോയി എന്നൊക്കെ ഉള്ള, അല്ല അതിനപ്പുറത്തേക്ക് ആരുമായിട്ട് ഞാൻ ഒരു ബന്ധം അങ്ങനെ വെക്കാറില്ല.
Mammookka യൊക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഈ വെബ്സൈറ്റ് ജീനിയസിനെയൊക്കെ നോട്ട് ചെയ്യുന്ന ആളാണ് Mammookka.
ആ പുള്ളി നോട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞാനൊരു എൻ്റെ സീരിയലൊക്കെ അദ്ദേഹം കാണുന്നുണ്ട്, അത് പലരും പറഞ്ഞ് നമ്മളറിയും.
ഉണ്ടാവുമല്ലോ.
പക്ഷെ ഞാൻ ഞാൻ പുള്ളി ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്. അമരം കഴിഞ്ഞിട്ട് ദൂരദർശന് വേണ്ടി മദ്രാസിൽ പോയി ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്.
ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആ.
അപ്പം എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ അക്കാലത്തുണ്ടായിരുന്നു. പിന്നീടും അവിടെ വെച്ച് നമ്മളങ്ങനെ. പക്ഷെ എനിക്കിപ്പോഴും Mammookka Mohanlal എന്നൊക്കെ പറയുമ്പോൾ ഒരു വിറയലുണ്ട് ഉള്ളിൽ. അത് ആ വ്യക്തികളല്ല, അവർ കാണിച്ചു വെച്ചിരിക്കുന്ന, നമുക്ക് തന്നിരിക്കുന്ന ഈ ഞങ്ങൾ ഒരുമിച്ചൊരു ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ട് എനിക്ക് Mammookka സംസാരിക്കാൻ പറ്റില്ല, അടുത്തടുത്ത സീറ്റ് ചെയ്യുന്നത് കാര്യം പറ്റാതെ വരുന്നു എന്ന് പറയുമ്പോൾ വിഷയ ബഹുമാനം കൂടി പോയതാ ചില സമയത്ത് നമുക്ക് അങ്ങനെയാണ്.
അതെ, വിഷയദാരിദ്ര്യമാണോ അതോ? ഉം. ഇത്തരം ഒരു ഡയറക്ടറായിട്ട് സാറിന് പോലും കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ അത്ര വലുതല്ലല്ലോ. അപ്പൊ ഞാൻ ഞാൻ ഇത് അദ്ദേഹം നമ്മുടെ മുമ്പിൽ ആരാണ്?
നിങ്ങളുടെ മുമ്പിൽ വലുതാണല്ലോ.
ഏ ഞാൻ അദ്ദേഹം നമ്മുടെ മുമ്പിൽ സ്വന്തം കഷ്ടപ്പാടുകൾ വെച്ച് ഈ നിലയിലെത്തി പുള്ളി തെളിയിച്ച ഒരാളുടെ മുമ്പിൽ ഞാൻ പെർഫെക്റ്റ് ആണോന്നൊരു സംശയം എനിക്ക് എപ്പോഴും ഉണ്ട്.
ഉം, ഉം, ഉം.
നേരെ മറിച്ച് അതിന് തൊട്ട് താഴെയുള്ള ഒരാളാണ് ഞാൻ വിറയ്ക്കും. ഇപ്പൊ ബിജുവിനെ നമ്മളവിടെ ചേട്ടൻ അളിയാന്ന് വിളിക്കും, അതൊരു പ്രശ്നമല്ല. പക്ഷെ ഇത്തരം ആൾക്കാർ നമ്മളെ എപ്പോഴും ബഹുമാനത്തോടെ തന്നെ കാണുകയും വേണം. അത് അപ്പൊ ഹരിഹരൻ സാർ, ഹരിഹരൻ സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കത്തില്ലല്ലോ, അതെങ്ങനെ ഇരിക്കാൻ പറ്റും? ഞാൻ എം ജി സാറിനോട് വർക്ക് ചെയ്താ ഞാൻ ഇരുന്നിട്ടില്ല.
അപ്പൊ ആ ഉം, ഉം, ഉം.
ഞാൻ ഒരു സ്ഥലത്തും സാറിന്റെ ദൃഷ്ടി വരുന്നിടത്ത് നമ്മൾ ഇരുന്നിട്ടില്ല.
അപ്പൊ ആ യാത്ര Mammookka യോടൊന്നും മിണ്ടിയില്ല.
ഇല്ലില്ല, മിണ്ടിയില്ല.
അദ്ദേഹം അദ്ദേഹം ചെയ്തത് അത്രേ ഉള്ളൂ.
തിരിച്ചു നോക്കി ചിരിച്ചിട്ട് പോയി. കാര്യം ഈ എയർപോർട്ടിൽ അവർ ഫോട്ടോ എടുക്കാൻ വന്നവരെല്ലാം Mammookka യുടെ ഫോട്ടോ എടുക്കാൻ എന്റെ പെർമിഷനാണ് വിളിച്ചത്. ഞാൻ എടുത്തോളാം.
ആ, ആ, ആ. അന്നൊരു പണിയും കൊടുത്തു.
അതിന്റെ പുള്ളി ഞാൻ എനിക്ക് വിഷയദാരിദ്ര്യം വരും ചില സമയങ്ങൾ അങ്ങനെയാണ്, എപ്പോഴും ഇല്ല. അത് നമ്മളുടെ ബഹുമാനം കൂടിയിട്ടായിരിക്കും. അത് ലാൽ സാറിനെ കാണുമ്പോൾ ചിലപ്പം ഈ നവോദയ സെറ്റ് വെച്ച് പലപ്പോഴും നമ്മൾ ഞാൻ കണ്ടിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതിന്റെ അല്ല. എന്നാലും ഈ കഥാ അങ്ങനെ വന്നതാണ്. അവരൊന്നും നമുക്ക് കുറ്റം പറയാനൊന്നും ആൾക്കാരല്ല, എവിടെയോ നിൽക്കുന്ന ആൾക്കാരാണ്. അത് നമുക്ക് പുതിയ തലമുറയിലെ ആൾക്കാരോട് നമുക്ക് എന്തും പറയാം.
ഉം.
ജീനിയസുകൾ എന്ന് പറയുന്നത് രണ്ട് ഇതാണല്ലോ. ഇനി ഇവരൊക്കെ ഇങ്ങനെ ആയി വരണം.
ഉം, ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇനി അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന്. ദാസേട്ടനെ പോലൊരു കാലഘട്ടം ഇനി വരുമോ? എത്ര പാട്ടുകാർ വന്നാലും ഇനി വരും.
ഇമ്പോസിബിൾ.
നമ്മൾ എന്ത് ഭാഗ്യവന്മാരാണ് ഈ തലമുറ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്.
അതെ.
നമ്മൾ ടി വി വന്നു, മൊബൈൽ വന്നു, ദാസേട്ടൻ വന്നു, ചിത്രചേച്ചി വന്നു, ഇങ്ങനെ Mammootty, Mohanlal, എന്താണ്.